ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ നാണക്കേടിന്റെ പടുകുഴിയിൽ വീണ സിപിഎം കടകംപള്ളിയെക്കൂടി ചോദ്യം ചെയ്തതോടെ ഇതുവരെ ഉയർത്തിയ വാദങ്ങളെല്ലാം പൊളിഞ്ഞു വീണു. എസ്ഐടി ചോദ്യം ചെയ്ത എല്ലാ ഉന്നതരും അറസ്റ്റിലായതും പാർട്ടിയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കടുത്ത സമ്മർദ്ദം ചെലുത്തിയിട്ടും അന്വേഷണ സംഘം കടകംപള്ളി ചോദ്യം ചെയ്തതിലും സിപിഎം വെട്ടിലായിരിക്കുകയാണ്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടുകൂടി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും സിപിഎമ്മും. മുതിർന്ന സിപിഎം നേതാക്കൾ ഓരോരുത്തരായി അറസ്റ്റിലായപ്പോഴും ഉയർത്തിയ ന്യായീകരണവാദങ്ങളെല്ലാം പൊളിഞ്ഞു വീണ അവസ്ഥയിലാണ് പാർട്ടി. സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ ചോദ്യം ചെയ്ത എല്ലാ ഉന്നതരും അറസ്റ്റിലായിട്ടുണ്ട്. കടകംപള്ളി കൂടി അറസ്റ്റിലായാൽ അത് പാർട്ടിയെ തള്ളിവിടുക സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാകും. മുഖ്യമന്ത്രിക്കും കടകംപള്ളിക്കുമൊപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം പുറത്തു വന്നതാണ് പൊതുസമൂഹത്തിൽ പാർട്ടിക്കെതിരെ സംശയങ്ങൾ ബലപ്പെടാൻ കാരണം. ഇതും സിപിഎമ്മിനെ വല്ലാതെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ കടുംപിടുത്തമാണ് പാർട്ടിയുടെ കണക്കുകൂട്ടലിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം പോകണമെന്ന് കോടതി ആവർത്തിച്ചതോടെ കടകംപള്ളി സുരേന്ദ്രനെയും PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘമെത്തി. ചോദ്യം ചെയ്യൽ ഒഴിവാക്കാൻ കടുത്ത സമ്മർദ്ദമാണ് സംസ്ഥാന സർക്കാർ അന്വേഷണ സംഘത്തിന് മുകളിൽ പ്രയോഗിച്ചത്. എന്നാൽ കോടതിയിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് വന്നതോടെ അന്വേഷണ സംഘം സമ്മർദ്ദങ്ങളെ മറികടക്കുകയും ഇരുവരെയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കം സിപിഎമ്മിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. 2019-ലെ ദേവസ്വം ബോർഡിലെ മൂന്നാമത്തെ അംഗമായ KP ശങ്കർദാസും ഏത് സമയത്തും അറസ്റ്റിലാകാനാണ് സാധ്യത. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് അറസ്റ്റ് നീട്ടുന്നുണ്ടെങ്കിലും അധികകാലം ഇതിന് കഴിയില്ലെന്ന് അന്വേഷണ സംഘം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. N വിജയകുമാറിനെയും ശങ്കർദാസിനെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് നേരത്തെ കോടതി ചോദിച്ചിരുന്നു. ഒപ്പം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പിതാവായതിനാലാണ് ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകുന്നതെന്ന വിമർശനവും ശക്തമായിരുന്നു. ജനം, തിരുവനന്തപുരം.